Thiruvananthapuram തൂങ്ങാമ്പാറയിൽ വിവാഹ സൽക്കാരത്തിനിടെ യുവാവിന് കുത്തേറ്റു. അരുമാളൂർ സ്വദേശി അജീറിനാണ് കഴുത്തിൽ കുത്തേറ്റത്. മേഘ്ന മുരളിയുണ്ട് വിശദാംശങ്ങളുമായി. മേഘ്ന, എന്താണ് അവിടെ സംഭവിച്ചത്? ഒരു ആഘോഷവേളയിൽ ഇങ്ങനെയൊരു അക്രമം.
ഗോകുൽ, Thiruvananthapuram തൂങ്ങാമ്പാറ ഒരു വിവാഹ സൽക്കാരത്തിനിടെയാണ് ഈ ഒരു ആക്രമണം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൽ ഈ വിവാഹം കഴിഞ്ഞ് വൈകുന്നേരത്തെ പാർട്ടി നടക്കുകയായിരുന്നു. അതിനിടയിൽ ഒരു മദ്യസൽക്കാരം ഉണ്ടായി. അതിൽ നിന്നാണ് ഒരു വഴക്ക് ഉണ്ടാവുകയും അതിനുശേഷം ഈ യുവാവിന്റെ കഴുത്തിൽ പരിക്കേൽക്കുകയും ചെയ്തത് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പരിക്കേറ്റിട്ടുള്ള അരുമാളൂർ സ്വദേശി അജീറിന്റെ നില വളരെ ഗുരുതരമാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഈ കഴുത്തിലേറ്റ മുറിവ് എന്ന് പറയുന്നത് ആഴത്തിലുള്ളതാണ് എന്നുള്ളതാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് വൃത്തങ്ങൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. അങ്ങനെ ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഇവർ സുഹൃത്തുക്കളാണ്. അതായത് ഈ അക്രമിയായിട്ടുള്ള കിരൺ കണ്ണനും ഈ കുത്തേറ്റിട്ടുള്ള ആളും സുഹൃത്തുക്കളാണ്, പരിചയക്കാരാണ്. അവർ ഒന്നിച്ചിരുന്ന് ഈ കല്യാണ വീട്ടിൽ നിന്ന് മദ്യപിക്കുകയായിരുന്നു. അതിനിടയിൽ ഒരു വഴക്കുണ്ടാവുകയും വ്യക്തിപരമായ പ്രശ്നങ്ങളുടെ പേരിൽ ഈ ബിയർ കുപ്പി കൊണ്ട് കഴുത്തിൽ കുത്തി പരിക്കേൽപ്പിച്ചു എന്നുള്ളതാണ്. ഈ യുവാവിന്റെ നില ഗുരുതരമായി തുടരുന്നു. കൂടാതെ അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പ്രതിയായിട്ടുള്ള കിരൺ കണ്ണൻ ഇപ്പോൾ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ ഈ പ്രതിക്കായിട്ടുള്ള അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. ഈ കല്യാണ വീട്ടിന്റെ പുറകിലായി ഈ അടുക്കളയോട് ചേർന്നുള്ള ഭാഗത്തു നിന്നാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. നാട്ടുകാരടക്കം ഈ പ്രതിയെ പിടിച്ചു വെക്കാൻ ശ്രമിച്ചെങ്കിലും അത് സാധിച്ചിട്ടില്ല. ഇപ്പോൾ കാട്ടാക്കട പോലീസും മാറനല്ലൂർ പോലീസും ക്ഷമിക്കണം, കാട്ടാക്കട പോലീസ് അന്വേഷണം ഈ പ്രതിക്ക് ആയിട്ടുള്ള അന്വേഷണം നടക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനം ഈ പരിക്കേറ്റിട്ടുള്ള ആളുടെ അജീറിന്റെ നില ഗുരുതരമാണ്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുന്നു എന്നുള്ളതാണ്.
ശരി, മേഘ്ന മുരളിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.